നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വീര്യമുള്ള വിഷത്തിനുടമയാണ് ഇൻലാൻഡ് തായ്പൻ. ഓക്സിയുറാനസ് മൈക്രോലെപ്പിഡോട്ടസ് എന്ന ശാസ്ത്രനാമമുള്ള ഈ പാമ്പിനെ western taipan, small scaled snake, fierce snake എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. മധ്യപൂർവ്വ ആസ്ട്രേലിയയിലെ ഊഷര പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന തൈപ്പാനെ ഓസ്ട്രേലിയയിലെ ഗോത്രവർഗ്ഗക്കാർ ഡൻഡാറബില്ല എന്നാണ് വിളിക്കുന്നത്. മൂർഖനും ശംഖുവരയനും ഉൾപ്പെടുന്ന ഇലാപ്പിഡെ കുടുംബത്തിൽപ്പെട്ട ഇൻലാൻഡ് തൈപ്പനെക്കുറിച്ച് ആദ്യമായി പഠനം നടത്തിയത് 1879 ഓസ്ട്രേലിയൻ ശാസ്ത്രജ്ഞനായ ഫ്രെഡറിക് മക്കോയ് ആയിരുന്നു. എന്നാൽ വിശദമായ പഠനം നടത്തിയത് 1882 വില്യം ജോൺ മക്ലേ ആയിരുന്നു. ഇൻലാൻഡ് തൈപ്പാനെക്കുറിച്ച് ശാസ്ത്രലോകം അറിഞ്ഞത് അല്ലെങ്കിൽ ശാസ്ത്രലോകം മനസ്സിലാക്കിയത് 1972 മാത്രമായിരുന്നു. സാധാരണയായി 2 മുതൽ 2.5 മീറ്റർ വരെ നീളത്തിൽ വളരുന്ന പാമ്പാണ് ഇൻലാൻഡ് തൈപ്പാൻ. ഒലിയു നിറമോ കടും തവിട്ട് നിറമോ ഉള്ള പാമ്പിൻ്റെ മുകൾ ഭാഗത്ത് പർപ്പിൾ അല്ലെങ്കിൽ ഇളം കറുപ്പായിരിക്കും. എന്നാൽ നിറം കാലാനുസൃതമായി മാറാം എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. കൂടുതൽ ചൂടാകിരണം ചെയ്യാൻ ശൈത്യകാലത്ത് ഇരുണ്ട നിറത്തിലും വേനൽക്കാലത്ത് ഇളം നിറത്തിലുമാകും ഇവയെ കാണാനാകുക. ശരീരത്തെ ആകെ പൊതിഞ്ഞുകൊണ്ട് ചെറുതും മിനുസമാർന്നതും തിളക്കമുള്ളതുമായ ശൽക്കങ്ങളുണ്ട്. ശൽക്കങ്ങൾ വളരെ ചെറുതാണ്. പാമ്പിൻ്റെ സ്പീഷീസ് നാമം തന്നെ അത് സൂചിപ്പിക്കുന്നുണ്ട്. അതായത് മൈക്രോലെപ്പിഡോട്ടസ് എന്നാൽ ചെറു ശൽക്കമുള്ളത് എന്നാണ് അർത്ഥം. ഓസ്ട്രേലിയയിലെ തന്നെ ഏറ്റവും വിജനമായ പ്രദേശമായ കൂബർ പിടിയിലാണ് ഇവയെ കാണാൻ കഴിയുക. ഭൂഖണ്ഡത്തിലെ തന്നെ ഏറ്റവും വരണ്ട പ്രദേശങ്ങളിലൊന്നായ ഈ സമതലം അറിയപ്പെടുന്നത് മൂൺ പ്ലെയിൻ അഥവാ ചന്ദ്രസമതലം എന്നാണ്. ഈ പ്രദേശത്തിന് കാഴ്ചയിൽ ഒരു അന്യഗ്രഹത്തിൻ്റെ ഛായയുള്ളതിനാലാണ് ഈ പേര് നൽകിയിരിക്കുന്നത്. ഇവിടെയുള്ള വിണ്ടുകീറിയ മൺകട്ടകൾക്കിടയിലോ മണ്ണിനടിയിലോ ആണ് ഇൻലാൻഡ് തൈപ്പനുകളുടെ വാസം. പകൽ സമയത്ത്, പ്രത്യേകിച്ച് രാവിലെയാണ് ഇൻലാൻഡ് തൈപ്പൻ സജീവമാകുന്നത്. ഏകാന്തത ഇഷ്ടപ്പെടുന്ന ഈ പാമ്പ് പൊതുവെ നാണം കുടുങ്ങിയാണ്. കഴിയുന്നതും മനുഷ്യ സമ്പർക്കം ഒഴിവാക്കാൻ തൈപ്പൻ മറ്റേതെങ്കിലും ജീവികളുണ്ടാക്കിയ മാളങ്ങളിൽ സ്വയം രക്ഷയ്ക്കും താപനിയന്ത്രണത്തിനുമായി ഒളിഞ്ഞിരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. എന്നാൽ അവശ്യഘട്ടങ്ങളിൽ ദ്രുതഗതിയിൽ കൃത്യമായി ആക്രമണം നടത്താൻ ഇവയ്ക്കാകും. എലികളും മറ്റു ചെറിയ സസ്തനികളുമാണ് ആഹാരം. പതിയിരുന്ന് വേട്ടയാടുന്ന സ്വഭാവക്കാരായ ഇവ ഇരയെ വേഗത്തിൽ കീഴടക്കാൻ ചടുല നീക്കങ്ങൾ നടത്താറുണ്ട്. ഒപ്പം വിഷവും പ്രയോഗിക്കും. ശൈത്യത്തിൻ്റെ അവസാനം മുതൽ വസന്തത്തിൻ്റെ ആരംഭം വരെയാണ്, അതായത് ഓഗസ്റ്റ് മുതൽ നവംബർ വരെയാണ് പ്രജനനകാലം. ചൂടുള്ള ഒഴിഞ്ഞ ഇടങ്ങളിലാണ് മുട്ടയിടുന്നത്. 10 മുതൽ 20 മുട്ടകൾ വരെ ഇടും. വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്കും ആളെ കൊല്ലാൻ പോകുന്ന വിഷമുണ്ടാകും. ജനിച്ച ഉടൻ തന്നെ കുഞ്ഞുങ്ങൾ സ്വതന്ത്രരായി സഞ്ചരിക്കാൻ തുടങ്ങും.
വിഷത്തിൻ്റെ വീര്യം കണക്കിലെടുത്താൽ മറ്റേതൊരു പാമ്പിനേക്കാളും മുന്നിലാണെന്ന് എലികളിൽ നടത്തിയ പരീക്ഷണങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. നാഡീകോശങ്ങൾക്ക് തകരാറുണ്ടാക്കാൻ കഴിയുന്ന ന്യൂറോടോക്സിനുകൾ, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്രോകൊയാഗുലൻറ്റുകൾ, പേശികളെ തകർക്കുന്ന മയോടോക്സിനുകൾ, കിഡ്നിയെ നശിപ്പിക്കാൻ ശേഷിയുള്ള നെഫ്രോടോക്സിനുകൾ എന്നിവയുടെ സങ്കീർണമായ ഒരു കോക്ടൈൽ, അതായത് മിശ്രിതമാണ് ഇൻലാൻഡ് തൈപ്പാൻ്റെ വിഷം. മനുഷ്യൻ്റെ ഹൃദയഭിത്തികളിൽ മാരകമായ ആഘാതം ഏൽപ്പിക്കുവാൻ ഇവയുടെ വിഷത്തിന് കഴിയുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. 1 കിലോഗ്രാം ഭാരമുള്ള ഒരു ജീവിയെ കൊല്ലാൻ വെറും 0.025 മില്ലിഗ്രാം മതി. ഒറ്റക്കടിയിൽ സ്രവിക്കുന്ന വിഷത്തിൻ്റെ അളവ് 110 മില്ലിഗ്രാമാണ്. 100 മനുഷ്യരെ കൊല്ലാൻ ഇത്രയും വിഷം ധാരാളം. വളരെ ഒറ്റപ്പെട്ട ആവാസ വ്യവസ്ഥയിലാണ്, അതായത് മനുഷ്യ സാമീപ്യമില്ലാത്ത ഇടങ്ങളിലാണ് ഈ പാമ്പുകൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അപകടകാരിയായ പാമ്പുകളിൽ ഒന്നാണ് ഇൻലാൻഡ് തൈപ്പൻ എന്ന് പറയാൻ കഴിയില്ല. പകൽ സമയങ്ങളിൽ പ്രദേശത്ത് 46 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉയരുന്നതിനാൽ ഇൻലാൻഡ് തൈപ്പനുകളെ എളുപ്പത്തിൽ കണ്ടെത്താനും കഴിയില്ല. കാരണം തണുപ്പും ഈർപ്പവും തേടി ഇവ മിക്കവാറും മൺകട്ടകൾക്കിടയിലായിരിക്കും കഴിയുക. അത്യധികം വീര്യമേറിയ വിഷമുള്ളതിനാൽ ഇൻലാൻഡ് തൈപ്പനെക്കുറിച്ചുള്ള കെട്ടുകഥകളും നിരവധിയാണ്. തൈപ്പാൻ പാമ്പിൻ്റെ നാക്ക് കൊണ്ടാൽ തന്നെ വിഷം മനുഷ്യരിൽ കടക്കുമെന്നും അവർ മരിക്കുമെന്നൊക്കെ വിശ്വാസങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇത് തെറ്റാണെന്ന് തെളിയിക്കാൻ അന്തരിച്ച ജന്തുശാസ്ത്രജ്ഞൻ സ്റ്റീവ് ഇർവിൻ ശ്രമിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയൻ വനസംരക്ഷണ പ്രവർത്തകനും പ്രശസ്തമായ ക്രോക്കഡൈൽ ഹണ്ടർ എന്ന TV പരിപാടിയുടെ അവതാരകനുമായിരുന്നു സ്റ്റീവ് ഇർവിൻ. ഇദ്ദേഹം ഇൻലാൻഡ് തൈപ്പനെ പറ്റിയുള്ള അവബോധം വളർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇൻലാൻഡ് തൈപ്പനെ അദ്ദേഹം ഭയമില്ലാതെ കൈകാര്യം ചെയ്തതിൻ്റെ ദൃശ്യങ്ങൾ പല ഡോക്യുമെൻ്ററികളിലും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ എല്ലാ വന്യജീവികളോടെയും പോലെ തന്നെ അദ്ദേഹം വലിയ കരുതലും ആദരവും ഈ പാമ്പിനോട് കാണിച്ചിരുന്നു. സ്റ്റീവ് ഇർവിൻ്റെ പ്രവർത്തനം ഈ അപൂർവ പാമ്പിനെയും ഓസ്ട്രേലിയൻ വന്യജീവി സമ്പത്തിനെയും കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ സഹായിച്ചിട്ടുണ്ട്. എന്തായാലും ബ്രിസ്റ്റോൾ യൂണിവേഴ്സിറ്റിയിലെ സ്കൂൾ ഓഫ് കെമിസ്ട്രിയുടെ വെബ്സൈറ്റ് അനുസരിച്ച് ഏറ്റവും മാരകമായ പാമ്പുകളുടെ പട്ടികയിൽ ഒന്നാമതാണ് ഇൻലാൻഡ് തൈപ്പൻ. ഇത്രയധികം പേടിപ്പെടുത്തുന്ന വിഷമുണ്ടായിട്ടും ഇൻലാൻഡ് തൈപ്പൻ കടിച്ചു മരിച്ചതായി ഒരു റിപ്പോർട്ടും തന്നെ ഇല്ല എന്നുള്ളത് ഏറെ കൗതുകമുള്ള വാർത്തയാണ്. മനുഷ്യവാസമില്ലാത്ത, മനുഷ്യരുമായി ഏതൊരു സാഹചര്യത്തിലും ഇടപെടാൻ സാധിക്കാത്ത ഇടങ്ങളിലാണ് അവ ജീവിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം അതിന് കാരണം. 1990-കളിൽ ഓസ്ട്രേലിയയിൽ ഒരു പ്രൊഫഷണൽ പാമ്പ് പിടുത്തക്കാരന് കടിയേറ്റുള്ളതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ആശുപത്രിയിലെത്തിച്ച് കൃത്യമായി ആൻറ്റിവെനം നൽകി. വേദന, ഓക്കാനം, തളർച്ച, പക്ഷാഘാതം തുടങ്ങി തീവ്രമായ ലക്ഷണങ്ങൾ കാണിച്ചെങ്കിലും സമയോചിത ചികിത്സ ലഭിച്ചതുകൊണ്ട് അദ്ദേഹം മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.